നമുക്കൊന്നൊരു ബീഫ് റോസ്റ്റ് ഒന്ന് ഉണ്ടാക്കിയാലോ? നമ്മൾ 1 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിന് മസാലയെല്ലാം ഒന്ന് പുരട്ടിയെടുക്കാം. ഒരു 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1 സ്പൂണ് മുളക് പൊടി, 1 സ്പൂണ് മല്ലിപ്പൊടി, 1/2 സ്പൂണ് പെരുംജീരകം ചതച്ച് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, സ്പൂൺ കുരുമുളക് പൊടി, 1 സ്പൂണ് മീറ്റ് മസാല. നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. എല്ലാം നല്ലപോലെ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിലിട്ട് ഒരു 6 വിസിലടുപ്പിച്ചൊന്ന് എടുക്കാം. വെള്ളമൊന്നും ചേർക്കുന്നില്ല. വെള്ളമൊന്നും ചേർക്കാതെ നമുക്കൊരു 6 വിസിലടുപ്പിച്ച് എടുക്കാം. ഇനി നമുക്ക് അടച്ചു വെക്കാം. ബീഫ് നമ്മൾ ഒരു 6 വിസിലടുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഏറെല്ലാം പോയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് തുറന്ന് വെള്ളം ഉണ്ടെങ്കിൽ അതൊന്ന് പറ്റിച്ചെടുക്കാം. ഈ ഉള്ള വെള്ളം നമുക്കൊന്ന് പറ്റിച്ചെടുക്കാം. വെള്ളമൊക്കെ നല്ലപോലെ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കത് താത്ത് വെച്ച് റോസ്റ്റ് ചെയ്യാനുള്ള പാത്രം വെക്കാം. നമുക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ശകലം കടുക് ഇട്ട് കൊടുക്കാം. ശകലം കരിയാപ്പില ഇട്ട് കൊടുക്കാം. ഒരു 4 വറ്റൽമുളക് മുറിച്ചത്, ഒരു 200 ഗ്രാം ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞ് അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ ബീഫിന് ഉപ്പ് ചേർത്താണ്. ഇനി ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം.
നമുക്ക് ശകലം തേങ്ങ കൊത്തിയെടുത്തത് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ വെള്ളമയമെല്ലാം പറ്റിച്ച് എടുക്കാം. നമുക്കൊരു അരമുറി നാരങ്ങാ നീരൊന്ന് ഒഴിക്കാം. ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്കൊരു ശകലം കുരുമുളക് പൊടി, ഇച്ചിരി കരിയാപ്പിലയും കൂടിയിട്ട് ഇളക്കി നമുക്ക് വാങ്ങാം. അപ്പോൾ നമ്മുടെ ബീഫ് റോസ്റ്റ് റെഡിയായി കഴിഞ്ഞു.